സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ എച്ച് യു ഐ ഡി അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും B I S nine one six ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ Dubai gold and diamonds അവതരിപ്പിക്കുന്നു old gold exchange festival.
Ponnani parliament മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുൽ സമദ് സമദാനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഞാങ്ങാട്ടിരിയിൽ സുഹൃത്ത് സംഗമം സംഘടിപ്പിച്ചു.
പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുൾ സമദ് സമദാനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് ഞാങ്ങാട്ടിരിയിൽ സുഹൃത്ത് സംഗമം സംഘടിപ്പിച്ചത്. K P C C vice president V T Balram സംഗമം ഉദ്ഘാടനം ചെയ്തു. U D F Thrithala panchayat U D F തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പി എം മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുൾ സമദ് സമദാനി മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ ശ്രദ്ധിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ. ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റാണ്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്താവനയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. The greatest political statement. ഞാൻ അങ്ങനെ തന്നെ പറയണം. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്താവനയാണത്. ഞാൻ വിദ്വേഷത്തിന്റെ വിപണിയിൽ സ്നേഹത്തിന്റെ ആലംബമാവുകയാണ്, സ്നേഹത്തിന്റെ കട തുറക്കുകയാണ്. വലിയ ചർച്ചയപ്പെട്ട ഒരു പ്രസ്താവന. അത് പറയണമെങ്കിൽ ഒരു നേതാവ് ആരായിരിക്കണം? അദ്ദേഹത്തിന്റെ മനസ്സെന്തായിരിക്കണം? കടല് പോലെയാണ് രാഹുൽ ഗാന്ധി എന്ന് എനിക്ക് തോന്നാറുണ്ട് അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ. കടല് കണ്ട ആർക്കും മടുക്കൂല. കടലിന്റെ പ്രശ്നം, കടലിന്റെ പ്രത്യേകത അതിന്റെ ആഴമാണ്. രാഹുലിന്റെ അകത്തൊരാഴമുണ്ട്, അറിവിന്റെ ആഴമുണ്ട്. ധാരാളം പഠിക്കുകയും വായിക്കുകയും ചെയ്യുന്ന, രാഷ്ട്രീയത്തിനകത്തുള്ള സംസ്കാരത്തെ, സംസ്കാരത്തിനകത്തുള്ള ആത്മീയതയെ ഒക്കെ തിരിച്ചറിഞ്ഞ ഒരു ലീഡർ. അത് തന്നെയാണ് നെഹ്റു. അതാണ് നെഹ്റു. നെഹ്റു സ്വയം ഒരു കവിതയായിരുന്നു. ഒരു കവിത പോലെ പെയ്തു, ഒരു കവിത പോലെ പ്രവഹിച്ചു. നെഹ്റു ചിലപ്പോ പ്രസംഗത്തിനിടയിൽ ആൾക്കൂട്ടത്തിലേക്ക് എടുത്തു ചാടിയിരുന്നു എന്നാണ്. He used to jump into the audience. പ്രസംഗം കഴിഞ്ഞിട്ട് ഒരൊറ്റ ചാട്ടം. അനങ്ങുന്നിടത്തൊക്കെ സെക്യൂരിറ്റിയെ വെച്ച് നടക്കുന്ന ഇന്നത്തെ ഭരണാധികാരികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല ആ ജവഹർലാലിന്റെ മനസ്സിനെ.
തൃത്താല പഞ്ചായത്ത് യു ഡി എഫ് തിരഞ്ഞെടുപ്പ് committee general convener K V Hilar, C V Balachandran, P A Salam master, S M K Thangal, P V Muhammad Ali, P Madhavadas, K V Mustafa, Rasheed Kozhikkara, K T Ramachandran Nair, K Shamsuddin, P K Appuji, T Azeez, K Vinod, Thrithala panchayat U D F തിരഞ്ഞെടുപ്പ് കമ്മിറ്റി വർക്കിംഗ് ചെയർമാൻ എം മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.